അധ്യക്ഷൻ, കുന്നത്തൂരിൻ്റെ ജനകീയനും ജനപ്രിയനുമായ MLA Shri Kovoor Kunjumon, ബഹുമാന്യയായ ഗ്രാമപഞ്ചായത്ത് president Shrimati Vatsalakumari, Sasthamkotta block panchayat president Shri R Sundaresan തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള സംസ്ഥാന farming corporation chairman Shri K Sivasankaran Nair തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, കുന്നത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ നവീകരിച്ച ഓഫീസ് മന്ദിരത്തിൻ്റെയും വഴിയോര വിശ്രമ കേന്ദ്രത്തിൻ്റെയും ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ബഹുമാന്യനായ ശ്രീ കോവൂർ കുഞ്ഞുമോൻ MLA അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ പരിപാടികൾക്ക് പലതവണയായി ക്ഷണിച്ചിരുന്നതാണ്. സ്പീക്കറായി ആവുമ്പോഴും വിളിച്ചിട്ടുണ്ട്, മന്ത്രിയായപ്പോഴും വിളിച്ചിട്ടുണ്ട്. അവസാനം പരിപാടികൾ നിശ്ചയിച്ച സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെയും MTയുടെയും ഒക്കെ വിയോഗത്തെ തുടർന്ന് നമുക്ക് മാറ്റേണ്ടി വന്നു. പക്ഷേ കോവൂരിൻ്റെ ഒരു പരിപാടി ആയതുകൊണ്ട് മാറ്റിയാലും മറ്റൊരു ദിവസം കൊടുക്കാതെ നിർവാഹമില്ല എന്നെനിക്കറിയാം. കാരണം അദ്ദേഹം 140 MLA-മാരുടെ കൂട്ടത്തിലൊരു MLA അല്ലല്ലോ. വളരെ പ്രാധാന്യത്തോടെ ഞങ്ങളെല്ലാവരും കാണുന്ന വളരെ ഊർജ്ജസ്വലനായിട്ടുള്ള MLA ആണ്. അദ്ദേഹം പറഞ്ഞാൽ നോ എന്ന് പറയുക മന്ത്രിമാർക്കൊക്കെ പ്രയാസമാണ്. അതുകൊണ്ടാണ് വീണ്ടും ഒരു തീയതി അദ്ദേഹം ആവശ്യപ്പെട്ടു. ആ തീയതി ഇന്ന് കൊടുത്തത്. ഇവിടെ MLA പറഞ്ഞു, ആള് ഉണ്ടാവുമോ എന്നൊരാശങ്ക ഉണ്ടായിരുന്നു എന്ന്. ഇപ്പൊ സ്ഥിതി എന്താന്ന് വെച്ചാൽ ഉള്ള ആളുകളെ മുഴുവൻ ഉൾക്കൊള്ളാൻ പറ്റുന്ന സ്ഥലത്തല്ല പരിപാടി വെച്ചിട്ടുള്ളത് എന്നതാണ്. ഗ്രാമപഞ്ചായത്ത് ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം ഇത്രയും ആളുകൾ പുറത്തു നിൽക്കുകയാണ്. അപ്പം നമ്മളൊരു പരിപാടി നടത്തുമ്പോൾ അതിന് വന്ന ആളുകൾക്കെല്ലാം ഇരിക്കാനുള്ള, ഇനി ഇരിക്കാൻ പറ്റിയില്ലെങ്കിലും ഉള്ളിൽ കയറി നിൽക്കാനെങ്കിലുള്ളൊരു സൗകര്യം വേണം. കുറച്ച് ഇടുങ്ങിപ്പോയി ഈ സ്ഥലം. ഭാവിയിൽ ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത പഞ്ചായത്ത് കാണിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നവീകരിച്ച ഓഫീസ്, പിന്നെ വഴിയോര വിശ്രമ കേന്ദ്രം. ഇപ്പോ ഗ്രാമപഞ്ചായത്ത് ഓഫീസുകൾ എന്നൊക്കെ പറഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല. പണ്ട് പഞ്ചായത്ത് ഓഫീസ് എന്ന് പറഞ്ഞാൽ തന്നെ ഉണ്ണിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ഞം എന്ന് പറയുന്നത് പോലെയാണ്. പഞ്ചായത്ത് ഓഫീസ് കണ്ടാൽ തന്നെ അറിയാം പഞ്ചായത്തിന്റെ സ്ഥിതി എന്താണ് എന്നത്. ഇപ്പൊ നാടിന്റെ മുഖച്ഛായ മാറി, പഞ്ചായത്തുകളുടെ മുഖച്ഛായ മാറി, അതിനനുസരിച്ച് ഓഫീസൊക്കെ ഗംഭീരാവുകയാണ്. ഓഫീസിനകത്ത് കയറിയില്ലെങ്കിലും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ എനിക്ക് പുറത്തു നിന്ന് തന്നെ അത് വിവരിച്ചു. എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് പ്രത്യേക ഓഫീസ് അല്ലേ, വിവിധ എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ ഞാൻ കോഴിക്കോട് ജില്ലയിലെ ഒരു പഞ്ചായത്ത് ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് പോയി. ആ ഓഫീസ് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. കോർപ്പറേറ്റ് ഓഫീസാണെന്ന് തോന്നും. അത്രയും മികച്ച ഓഫീസാണ്. നല്ല ഓഫീസുകൾ ഉണ്ടാവണം. ഗ്രാമപഞ്ചായത്തിൻ്റെയൊക്കെ ഓഫീസ് എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഉള്ളതാവണം. അവിടെ ജനപ്രതിനിധികൾക്കും ജീവനക്കാർക്കും കാര്യക്ഷമമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളായിരിക്കണം. അല്ലാണ്ട് വളരെ ദ്രവിച്ച പഴകിയ ഓഫീസുകൾ ആവാൻ പാടില്ല. നല്ല സൗകര്യങ്ങളുള്ള ഓഫീസാണ്. ഓഫീസ് സൗകര്യമാവുമ്പോൾ ജോലിയിലെ കാര്യക്ഷമതയും കൂടും, കൂടണം. അതാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. കാരണം എന്തിനുള്ളതാണ് പഞ്ചായത്ത് ഓഫീസ്? നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന രണ്ട് ഓഫീസുകളാണുള്ളത്. ഒന്ന് പഞ്ചായത്ത് ഓഫീസും പിന്നൊന്ന് വില്ലേജ് ഓഫീസും, അല്ലേ? ഈ രണ്ട് ഓഫീസുകളാണ്. ജനനം മുതൽ മരണം വരെ പഞ്ചായത്ത് വിട്ടിട്ടൊരു കളിയില്ല. ജനിച്ചാൽ രജിസ്റ്റർ ചെയ്യണം, മരിച്ചാലും രജിസ്റ്റർ ചെയ്യണം, കല്യാണം രജിസ്റ്റർ ചെയ്യണം. അതിൻ്റെ ഇടയിൽ എല്ലാ കാര്യത്തിലും പഞ്ചായത്ത് വേണം. അപ്പൊ അത്രയും ജനജീവിതവുമായിട്ട് ഗാഢമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഓഫീസുകൾ ഏറ്റവും സൗകര്യമുള്ളതാവണം. അതുതന്നെയാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. ഓഫീസിൽ വരുന്നവർക്ക് അവരുടെ കാര്യം പെട്ടെന്ന് നടക്കണം, കാര്യക്ഷമമായിട്ട് നടക്കണം. കുറെ മാറ്റം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഇനിയും മാറ്റം ഉണ്ടാവണം. ഗവൺമെന്റ് ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്നറിയോ? ആളുകൾക്ക് ഓഫീസിൽ വരേണ്ട ആവശ്യം തന്നെ ഉണ്ടാവരുത്. ഓഫീസിൽ വരാതെ തന്നെ കാര്യം നടക്കണം, ഇരുന്നിടത്തിരുന്ന് കാര്യം നടത്തണം. അങ്ങനെ പറ്റുമെന്നായിരിക്കും ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അങ്ങനെ പറ്റും. കേരളത്തിൽ തന്നെ നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. ഓഫീസിലേ പോണ്ട, കരമടയ്ക്കാൻ ഓഫീസിൽ പോണ്ട, വിവാഹം രജിസ്റ്റർ ചെയ്യാൻ ഓഫീസിൽ പോണ്ട, മരണം രജിസ്റ്റർ ചെയ്യാൻ പോണ്ട കാര്യമില്ല, ബിൽഡിംഗ് പെർമിറ്റിന് ഓഫീസിൽ പോണ്ട.
സാധ്യമായി. കെ സ്മാർട്ട് എന്ന സോഫ്റ്റ്വെയറും അതിനെ അടിസ്ഥാനപ്പെടുത്തിയ മൊബൈൽ ആപ്ലിക്കേഷനും കേരളം ലോഞ്ച് ചെയ്തു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം. ആദ്യഘട്ടം എന്ന നിലയിൽ കഴിഞ്ഞ ജനുവരി 1 മുതൽ നഗരസഭകളിൽ നമ്മൾ നടപ്പാക്കി. നടപ്പാക്കുമ്പോൾ വലിയ ആശങ്കയും എതിർപ്പും പത്രവാർത്തകളും ഒക്കെ ആയിരുന്നു. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഏതൊരു പുതിയ കാര്യം തുടങ്ങിയാലും കാര്യം എന്താന്ന് മനസ്സിലാവുന്നതിന് മുമ്പ് ഇതാകെ കുഴപ്പമാണെന്ന് കുറെ ആൾക്കാർ പറഞ്ഞ് പ്രചരിപ്പിക്കും, അല്ലേ MLA? കാര്യം എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ അതിനു മുമ്പ് എതിർപ്പ് തുടങ്ങും. കെ സ്മാർട്ട് വന്നപ്പോഴുണ്ടായി, അത് കണക്കാക്കാൻ പോയില്ല. 5-6 മാസം കഴിഞ്ഞപ്പോൾ എതിർത്തവരെ കൊണ്ട് തന്നെ നല്ലത് പറയിപ്പിക്കാൻ പറ്റി. എതിർത്തവരെ കൊണ്ട് തന്നെ. എന്താ പ്രത്യേകത? കെ സ്മാർട്ടിൽ നിങ്ങൾക്കിതാ ഒരു സ്മാർട്ട് ഫോൺ കയ്യിലുണ്ടെങ്കിൽ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല, എല്ലാവരുടെയും കയ്യിൽ കാണാനുണ്ട്, എല്ലാവരുടെയും കയ്യിലുണ്ട്. കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഈ ഒരാൾക്ക് 2 ഫോൺ ഏറ്റവും കൂടുതലുള്ളതും കേരളത്തിലാണ്. ഒന്നിൽ കൂടുതൽ മൊബൈൽ ഫോൺ, ഒന്നല്ല രണ്ടും മൂന്നും ഒക്കെ ഉപയോഗിക്കുന്നവർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് പെനിട്രേഷൻ കേരളത്തിലാണ്, 87%. ആ കേരളത്തിൽ നിങ്ങൾക്കൊരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് നടക്കേണ്ട, ഇപ്പൊ മുനിസിപ്പാലിറ്റി, പഞ്ചായത്തിൽ വരാൻ പോകുന്നേ ഉള്ളൂ, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടേണ്ട എല്ലാ സേവനവും നിങ്ങൾക്ക് ഈ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് കിട്ടും. ഇപ്പോ ശശി തരൂർ പറഞ്ഞല്ലോ, വ്യവസായത്തിന് അനുമതി കിട്ടാൻ 2 നിമിഷം മതി എന്ന് പറഞ്ഞില്ലേ? വ്യവസായത്തിന് അനുമതി കിട്ടാൻ 2 നിമിഷം മതി എന്ന സ്ഥിതി ഉണ്ടാക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഒരു പ്രധാന പങ്കുണ്ട്. കാരണം നേരത്തെ മുടക്കിയിരുന്നത് ഏറ്റവും പ്രധാനമായിട്ട് ആരാ? അല്ലേ? ഒരു ലൈസൻസ് പഞ്ചായത്തിൽ നിന്ന് കിട്ടിപ്പോരണമെങ്കിലുള്ള പാടറിയാലോ. മുടക്കിയിരുന്നത് ആരായിരുന്നു? തദ്ദേശ സ്ഥാപനങ്ങളായിരുന്നു. അപ്പൊ അവിടെയും മാറ്റം വന്നു. ഇനി ലൈസൻസ് അവിടെ നിൽക്കട്ടെ, ബിൽഡിംഗ് പെർമിറ്റ് ഇത് ഈ സർക്കാർ വന്നിട്ടാണ് തീരുമാനിച്ചത്. 300 സ്ക്വയർ മീറ്റർ എന്ന് പറഞ്ഞാൽ 3200 സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഏത് വാസഗൃഹത്തിനും ഏത് കെട്ടിടത്തിനും ബിൽഡിംഗ് പെർമിറ്റ് കിട്ടണമെങ്കിൽ പ്ലാൻ ഓൺലൈനായി അപ്ലോഡ് ചെയ്താൽ മതി. നേരിട്ട് വന്ന് പരിശോധിക്കേണ്ട കാര്യമില്ല. പ്ലാൻ എന്തായിരിക്കണം? ചട്ടപ്രകാരമുള്ളതാവണം. ചട്ടപ്രകാരമുള്ള പ്ലാനാണ് എങ്കിൽ പ്ലാനിൽ വയലേഷൻ ഒന്നുമില്ലെങ്കിൽ കെ സ്മാർട്ടിൽ നിങ്ങൾ പ്ലാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ 1 മിനിറ്റിനകം, 2 വേണ്ട, 1 മിനിറ്റിനകം ബിൽഡിംഗ് പെർമിറ്റ് നിങ്ങൾക്ക് അതിൽ ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ വാട്സാപ്പിൽ അയച്ചു കിട്ടും. കേരളത്തിലെ മുനിസിപ്പാലിറ്റികളിൽ നടക്കുകയാണ് ഇപ്പോൾ.
പക്ഷെ നിർമ്മാണം പ്ലാനിനനുസരിച്ചാവണം. പ്ലാൻ കൃത്യമായിട്ട് വരച്ചു, ചട്ടലംഘനമൊന്നുമില്ല, അപേക്ഷ ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്തു, 1 മിനിറ്റ് കൊണ്ട് ബിൽഡിംഗ് പെർമിറ്റ് കിട്ടി. തോന്നിയതുപോലെ ഉണ്ടാക്കിയാൽ പിന്നെ ഒക്യുപ്പൻസി കിട്ടില്ല, ആ പ്രശ്നമുണ്ട്. പ്ലാനിൽ ഏത് പ്ലാനിനാണോ അനുമതി കിട്ടിയത് ആ പ്ലാൻ പ്രകാരം തന്നെ നിർമ്മാണം നടക്കണം. ഇതില് എഞ്ചിനീയർ വരല്, പരിശോധിക്കല് ഇതില്ല. കയറിയിറങ്ങേണ്ട കാര്യമില്ല, കയറിയിറങ്ങേണ്ട കാര്യമില്ല. നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞു എന്ന പ്രയോഗം ഇനി കേരളത്തിൽ ഉണ്ടാവില്ല പഞ്ചായത്തിന്റെ കാര്യത്തിൽ, അതുറപ്പിക്കാം. ആ കെ സ്മാർട്ട് ഇതാ ഈ ഏപ്രിൽ 1-ാം തീയതി മുതൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും നടപ്പാക്കാൻ പോവുകയാണ്. 93 നഗരസഭകളിൽ കഴിഞ്ഞ ഒരു കൊല്ലം നടപ്പാക്കി വിജയകരമായി മാറി. ഇപ്പൊ നമ്മൾ പഞ്ചായത്തുകളിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനവും ഒറ്റ ആപ്പിലൂടെ, ഒരു മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാവുകയാണ്. ഡിജിറ്റൽ വിപ്ലവം കേരളത്തിൽ സാധ്യമായിരിക്കുകയാണ്. ഇത് ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഗുരുവായൂരിലൊരു വലിയ വിവാഹം നടന്നു. വിവാഹം നടന്ന അരമണിക്കൂർ കൊണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പൊ ഞാനത് ആ വാർത്ത പോസ്റ്റ് ചെയ്തിരുന്നു, ഫേസ്ബുക്കിലിട്ടു. അപ്പൊ അടിയിൽ കുറെ പേര് കമന്റ് എഴുതി, അത് സെലിബ്രിറ്റി വിവാഹമായതുകൊണ്ടാണ് പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് കിട്ടിയത്, സെലിബ്രിറ്റി വിവാഹമായതുകൊണ്ട്, സിനിമാക്കാരൊക്കെ ആയതുകൊണ്ടാണ്. സോഫ്റ്റ്വെയറിന് സെലിബ്രിറ്റി ആണോ സാധാരണക്കാരനാണോ MLA ആണോ മന്ത്രിയാണോ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. അത് കഴിഞ്ഞൊരു വാർത്ത വന്നു, ഭാര്യ മാനന്തവാടിയിൽ, ഭർത്താവ് അങ്ങ് കാനഡയിൽ, ലോകത്തിന്റെ മറ്റേ പകുതിയിൽ. കാനഡയില് പകലാവുമ്പോ ഇവിടെ രാത്രിയാണ്, ഇവിടെ രാത്രിയാവുമ്പോ അവിടെ പകലാണ്. വിവാഹം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ പണ്ടെങ്ങനെയാണ്? ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ച് ചെല്ലണം കല്യാണം കഴിഞ്ഞിട്ട്, അല്ലേ? പഞ്ചായത്ത് ഓഫീസിലോ മുനിസിപ്പൽ ഓഫീസിലോ നേരിട്ട് ചെല്ലണം. രണ്ടാൾക്കും ഒരുമിച്ച് ലീവ് കിട്ടണം. ഒരാൾ വിദേശത്താണെങ്കിൽ കുടുങ്ങി. അപ്പോഴാണ് പത്രത്തിൽ വാർത്ത വന്നു, കാനഡയിൽ ഭർത്താവ് അവിടെ തന്നെ ഇരുന്നിട്ടും ഭാര്യ മാനന്തവാടിയിൽ ഇരുന്നിട്ടും വിവാഹം രജിസ്റ്റർ ചെയ്തു. എങ്ങനെ? വീഡിയോ കോൾ വഴി വിവാഹം രജിസ്റ്റർ ചെയ്തു. ഇന്ത്യയിൽ ആദ്യമായിട്ട് ആ സംവിധാനം കേരളത്തിൽ വന്നു. ഞാനിതൊക്കെ പറയുന്നത് എന്താന്ന് വെച്ചാൽ MLAക്ക് ഒരു പ്രേരണ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്, രജിസ്റ്റർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടിനെ ആലോചിച്ചിട്ട്.
ഞങ്ങളെല്ലാം കുറേ പറഞ്ഞു നോക്കുന്നു. അദ്ദേഹം ഈ പൊതുപ്രവർത്തനത്തിൽ മുഴുകിയിട്ട് ജീവിതം തന്നെ പൊതുകാര്യത്തിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്രയൊക്കെ സൗകര്യം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോ ഞാൻ പറഞ്ഞത്, ഞാൻ 20 കൊല്ലത്തിന് ശേഷം എൻ്റെ വിവാഹം ഇപ്പോ ഈ കെ സ്മാർട്ട് വഴിയാണ് രജിസ്റ്റർ ചെയ്തത്. കെ സ്മാർട്ട് വഴിയാണ് രജിസ്റ്റർ ചെയ്തത്. കാരണം ഒരുമിച്ച് പോകാനുള്ള സൗകര്യം ഇതുവരെ കിട്ടാത്തതുകൊണ്ട് കെ സ്മാർട്ട് വന്നപ്പോൾ വീട്ടിലിരുന്നു ലാപ്ടോപ്പിൽ ഒരുമിച്ച് വീഡിയോ കോളിൽ ചേർന്നു. അങ്ങനെ കല്യാണം രജിസ്റ്റർ ചെയ്തു. ഈ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അതാ ഞാൻ വെറുതെ പറഞ്ഞതല്ല, നിങ്ങൾ നേരിട്ട് നഗരസഭയിൽ പോകേണ്ടതില്ല എന്ന്. നേരിട്ട് പോകേണ്ട കാര്യമില്ല, ഒരു സേവനത്തിനും നേരിട്ട് പോകേണ്ട കാര്യമില്ല. കമ്പ്യൂട്ടർ പോലും വേണ്ട, മൊബൈൽ ഫോൺ ഉണ്ടായാൽ മതി. സ്മാർട്ട് ഫോണാണ്, ഇന്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണോ, നിങ്ങൾക്ക് സേവനങ്ങൾ കിട്ടും. ഇത് നടപ്പാക്കിയ ഉടനെ ഞാൻ പറഞ്ഞല്ലോ എതിർപ്പായിരുന്നു. കാരണം ആൾക്കാർക്ക് ഒരു പുതിയ സംവിധാനം വരുമ്പോൾ പെട്ടെന്ന് അത് ഉപയോഗിക്കാൻ അറിയില്ല, ആശയക്കുഴപ്പമുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതോടുകൂടി ഇതിന്റെ വല്ല ആവശ്യവുമുണ്ടോ എന്ന് ചോദിച്ചിട്ടായിരുന്നു പ്രചരണം. 6 മാസം കഴിഞ്ഞപ്പോൾ എതിർത്ത എല്ലാ മാധ്യമങ്ങളും എഴുതി കെ സ്മാർട്ട് വൻ വിജയം. എന്താ പ്രത്യേകത? 1,36,000 ഫയലാണ് അവധി ദിവസങ്ങളിൽ തീർപ്പാക്കിയത്. അവധി ദിവസങ്ങളിൽ, ശനിയെന്നോ സെക്കൻഡ് സാറ്റർഡേ എന്നോ ഞായറെന്നോ ഓണമെന്നോ റംസാനെന്നോ ക്രിസ്മസ് എന്നോ വിഷു എന്നോ തിരുവാതിര എന്നോ ഉള്ള പ്രശ്നമില്ല. പഞ്ചായത്ത് ഓഫീസ് തുറന്നാലും തുറന്നില്ലെങ്കിലും ജീവനക്കാർക്ക് എവിടെ ഇരുന്ന് ജോലി ചെയ്യാം? വീട്ടിലിരുന്ന് ജോലി ചെയ്യാം. വീട്ടിലിരുന്ന് ജോലി ചെയ്യാം. 1,36,000 ഫയലുകൾ കണക്ക് സിസ്റ്റത്തിൽ നിന്ന് കിട്ടുമല്ലോ. 1,21,000 ഫയല് തീർപ്പാക്കിയത് രാത്രി 10 മണിക്കും രാവിലെ 6 മണിക്കും ഇടയിലാണ്. 10 മണി മുതൽ 5 മണി വരെയുള്ള ഓഫീസ് സമയം എന്ന സങ്കല്പം മാറി. ഓഫീസ് കഴിഞ്ഞു പോയാലും ജീവനക്കാർക്ക് വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്നതിന് മുമ്പ് അരമണിക്കൂർ ഫയൽ നോക്കി പിറ്റേ ദിവസത്തേക്കുള്ള ജോലിയൊന്നും ബാക്കി വെക്കാതെ തീർക്കാം. നാട്ടുകാർക്ക് അത്രയും പ്രയോജനമാണ്. ഈ മാറ്റം മുനിസിപ്പാലിറ്റികളിൽ വന്നു. പിന്നെ വേറൊരു പ്രത്യേകത എന്താ? നേരിട്ട് ആള് വരുമ്പോഴാണല്ലോ എന്തിനുള്ള സാധ്യത ഉണ്ടാവുന്നത്. എന്തിന്? ആളെ നടത്തിക്കുമ്പോഴാണ് ഏത് നടക്കുക? നിവേദനം പിന്നെ വാങ്ങാം, നിവേദനം നമുക്ക് വാങ്ങാം ഇത് കഴിഞ്ഞിട്ട്. പഞ്ചായത്ത് ഓഫീസിലും മുനിസിപ്പൽ ഓഫീസിലും ആള് നേരിട്ട് വരുമ്പോഴാണ് അവിഹിതമായ കാര്യങ്ങൾക്കുള്ള അവസരമുണ്ടാവുന്നത്.
അഴിമതിക്കുള്ള സാധ്യത ഉണ്ടാവുന്നത് ജീവനക്കാരിൽ മഹാഭൂരിപക്ഷം അങ്ങനെയുള്ളവരല്ല എന്ന കുറച്ചാളുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം, മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. കുറച്ച് പേരുണ്ട്. അപ്പൊ നേരിട്ട് മുമ്പിൽ ആളെ കിട്ടാതെ വന്നാൽ നടത്തിക്കാൻ പറ്റില്ല. ഈ അഴിമതി എങ്ങനെ ഉണ്ടാവുന്നത്? ഒരു കാര്യത്തിന് ആള് വരും, ഓച്ചാനിച്ചിങ്ങനെ നിൽക്കണം. അപ്പോ വളരെ കടുപ്പത്തിൽ പറയും, അത് ഇന്നൊന്നും സൗകര്യമില്ല, നാളെ വാ. പിറ്റേ ദിവസം ഈ പാവപ്പെട്ടവൻ വീണ്ടും വരും. അപ്പൊ പറയും ഒരാഴ്ച കഴിഞ്ഞിട്ട് വാ. ഒരു 4 തവണ നടക്കുമ്പോ ഞാൻ എന്താ വേണ്ടച്ച ചെയ്യാം സാറേ, അല്ലേ? ഇനി അങ്ങനെ നടത്തിക്കണമെങ്കിൽ ആള് വരണ്ടേ? ആള് വരേണ്ട ആവശ്യമില്ല. ആൾക്ക് വീട്ടിലിരുന്നിട്ട് അല്ലെങ്കിൽ ലോകത്ത് എവിടെ ഇരുന്നിട്ട്, കുന്നത്തൂർ പഞ്ചായത്തിലെ കാര്യം നടത്താൻ കുന്നത്തൂരിന്റെ പഞ്ചായത്തിൽ തന്നെ ഉണ്ടാവണമെന്നില്ല. ലോകത്തെവിടെ ഇരുന്നിട്ട് മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് ഈ സേവനം നേടാം. അതാണ് വ്യത്യാസം. അപ്പൊ എന്നെ നടത്തിക്കാൻ പറ്റുമോ? പറ്റില്ല. കാശ് വയ്ക്കാൻ പറ്റുമോ? പറ്റില്ല. ഈ വ്യത്യാസമാണ് വന്നിട്ടുള്ളത്. പിന്നെ അപൂർവം ചില കാഞ്ഞ ബുദ്ധിയുള്ള ആൾക്കാരുണ്ടാവും. എന്തെല്ലാം മാറ്റം കൊണ്ടുവന്നാലും അതിൽ പഴുത് കണ്ടുപിടിക്കുന്നത്, അല്ലേ? എന്തെല്ലാം തരത്തിലുള്ള വലിയ പൂട്ട് കൊണ്ടുവന്നാലും അത് കുത്തി തുറക്കുന്ന കള്ളന്മാരുണ്ടല്ലോ. അതുപോലെയാണ് ഒരു കേസ് എന്റെ തന്നെ ശ്രദ്ധയിൽ വന്നു. കെ സ്മാർട്ടിൽ അപ്ലിക്കേഷൻ കൊടുത്തു. എന്തിന്? സ്വന്തം കെട്ടിടം പൊളിക്കാൻ. കെട്ടിടം പൊളിക്കാൻ അനുമതിയുടെ ആവശ്യമില്ല, അറിയിപ്പ് കൊടുക്കേണ്ട കാര്യമുള്ളൂ. അനുമതി വേണ്ട, അറിയിക്കണമെന്നേ ഉള്ളൂ. കെ സ്മാർട്ടിൽ അറിയിക്കാം. അപേക്ഷകൻ അറിയിച്ചു. അപ്പൊ ഇയാളുടെ നമ്പർ കമ്പ്യൂട്ടറിൽ നോക്കിയിട്ട് എടുത്തു ഒരു ഉദ്യോഗസ്ഥ. എന്നിട്ട് ഇയാളെ വിളിച്ചിട്ട് പറഞ്ഞു, കെ സ്മാർട്ടിൽ അപേക്ഷയും കൊടുത്തിരുന്നിട്ട് കാര്യം ശരിയായി കിട്ടില്ല കേട്ടോ, അതൊക്കെ ആകെ കുളമാണ്, സർക്കാർ ഒരു കാര്യമില്ലാതെ ഇതൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്, ഒരാവശ്യമില്ല, കാര്യം നടക്കണമെങ്കിൽ നിങ്ങൾ നേരിട്ട് വരണം എന്ന് പറഞ്ഞു. ഇയാളത് വിശ്വസിച്ചിട്ട് നേരിട്ട് ചെന്നു. ചെന്നപ്പോൾ പറഞ്ഞു, ഇന്ന് നടക്കില്ല, നിങ്ങളൊരു 4 ദിവസം കഴിഞ്ഞിട്ട് വരൂ. അന്ന് വന്നപ്പോൾ പറഞ്ഞു, വേറൊരു കാരണം പറഞ്ഞു, പിന്നെയും വരാൻ പറഞ്ഞു. അപ്പൊ ഇയാള് പരാതി എൻ്റെ അടുത്തെത്തി. അപ്പൊ ഇതിന് അനുമതിയേ ആവശ്യമില്ല, അറിയിപ്പേ വേണ്ടൂ. അറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു, അയാൾക്ക് അയാളുടെ കെട്ടിടം പൊളിക്കാം. അപ്പോഴാണ് ഇയാളെ ഈ വരട്ടിക്കൊണ്ടിരിക്കുന്നത്. കാര്യം നടക്കണമെങ്കിൽ ശരിയാവില്ല എന്നും പറഞ്ഞിട്ട് അവസാനം എൻ്റെ ഓഫീസിൽ ഇടപെട്ടപ്പോ ഉടൻ പ്രശ്നം പരിഹരിച്ചു. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. തിരുവനന്തപുരത്തെ കോർപ്പറേഷനിൽ 2 ലക്ഷം കൈക്കൂലി വാങ്ങിയ ഒരാളെ പിടിച്ചു നടപടിയെടുത്തു, സസ്പെൻഡ് ചെയ്തു. അപൂർവം ചിലർ കാണും അങ്ങനെയൊക്കെ. പക്ഷേ പണ്ടത്തേതുപോലെ നടക്കില്ല. അതാണ് വ്യത്യാസം. കുറച്ചുകൂടി കഴിഞ്ഞാൽ തീരെ നടക്കില്ല. കാരണം ആൾക്കാർക്ക് ഇത് മുഴുവൻ മനസ്സിലായി വന്നാൽ, ഇപ്പൊ ഒരു സിസ്റ്റം മാറുകയല്ലേ, എല്ലാം മനസ്സിലായി വന്നിട്ടില്ല ആൾക്കാർക്ക്. അഴിമതി ഇല്ലാതാക്കാൻ കഴിയും, സുതാര്യമാവും.
കാര്യങ്ങൾ വേഗം ആളുകൾക്ക് നടക്കണമെന്നതാണ് സർക്കാരിന്റെ നിലപാട്. സാങ്കേതികത്വം പറഞ്ഞ് വട്ടം ചുറ്റിക്കാൻ പാടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു, ഒരു പ്രധാന പ്രശ്നം എന്താ? നിയമത്തിൽ തന്നെ ഒരു വ്യവസ്ഥയുണ്ട്, പക്ഷേ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ ആ വ്യവസ്ഥ നടപ്പാക്കാതെ ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഇപ്പോ തണ്ണീർത്തടമാണ്, വീട് വെക്കണമെങ്കിൽ 10 സെന്റ് വരെയുള്ള സ്ഥലം 1291 സ്ക്വയർ ഫീറ്റ് വരെ വീടാണ് എങ്കിൽ അതിന് തരം മാറ്റേണ്ട കാര്യമില്ല. തരം മാറ്റാതെ തന്നെ പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് കൊടുക്കാം. ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമിയാണെങ്കിൽ, ഉൾപ്പെട്ടതിന് ആയിട്ടില്ല, ഉൾപ്പെടാത്ത ഭൂമി ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്തതാണ്, 10 സെന്റേ ഉള്ളൂ, കെട്ടിടം 1291 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ് എങ്കിൽ അതിന് തരം മാറ്റാതെ തന്നെ അനുമതി കൊടുക്കാം. ആയിരക്കണക്കിന് ആളുകൾക്ക് നിയമത്തിൽ വ്യവസ്ഥയുണ്ടായിട്ടും അനുമതി കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസം അസംബ്ലിയിൽ മുഖ്യമന്ത്രി പ്രഖ്യാപനം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ തദ്ദേശ വകുപ്പ് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്കും പഞ്ചായത്ത് മുനിസിപ്പൽ സെക്രട്ടറിമാർക്കും ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത 10 സെന്റ് വരെയുള്ള 1291 സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന ഏതെല്ലാം വീടുകളുടെ അപേക്ഷ പെൻഡിങ്ങിലുണ്ടോ അതെല്ലാം ഈ ഫെബ്രുവരി 28-നകം അനുമതി കൊടുത്തിരിക്കണം എന്ന നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഉൾപ്പെട്ടതിന് ആയിട്ടില്ല, അതിന് നിയമ ഭേദഗതി വേണം. ഒരു തരത്തിലും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല എന്നതാണ് സർക്കാരിന്റെ നിലപാട്. അപ്പൊ കെ സ്മാർട്ട് ഏപ്രിൽ മുതൽ പഞ്ചായത്തിലേക്ക് വരികയാണ്. അപ്പൊ കുന്നത്തൂരിലെ പഞ്ചായത്തിലേക്ക് ഇനി ആള് വരുന്നത് കുറയും, കുറയണം. അതാണ്. ഇപ്പൊ പ്രായം ചെന്ന ആൾക്കാർക്കൊക്കെ ഇത് ഉപയോഗിക്കാനൊക്കെ കുറച്ച് പ്രയാസം കാണും. പക്ഷെ വീട്ടിലെ കുട്ടികളുണ്ടാവും, അവർ നന്നായിട്ട് ഉപയോഗിക്കും. ഇനി ഇത് ഉപയോഗിക്കാൻ അറിയാത്തവരെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ സാക്ഷരത അല്ലേ? പ്രസിഡന്റ് നടന്നിട്ടില്ലേ? കഴിഞ്ഞു. ഡിജിറ്റൽ സാക്ഷരത ഏറെക്കുറെ കേരളത്തിൽ എല്ലായിടത്തും കഴിഞ്ഞു. നമ്മൾ സർവേ നടത്തി ഡിജിറ്റൽ സാക്ഷരതയല്ലാത്ത ആളുകളെ കണ്ടെത്തി അവരെ പഠിപ്പിച്ചു. മെയ് മാസത്തിൽ ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായി കേരളം മാറാൻ പോവാണ് മെയ് മാസത്തിൽ. അപ്പോഴേക്കും നമ്മൾ ഇപ്പൊ പക്ഷെ ഇനി ബാക്കിയുള്ളവരെ കൂടി പഠിപ്പിച്ചു തീർക്കും. 5 മണിക്കൂറേ വേണ്ടൂ ഇതൊന്ന് പഠിപ്പിക്കാൻ, 5 മണിക്കൂർ. അപ്പൊ പിന്നെ ആർക്കും ഇനി പഞ്ചായത്ത് ഓഫീസിലും മുനിസിപ്പൽ ഓഫീസിലും പോണ്ടി വരില്ല. ഭാവിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ കെ സ്മാർട്ട് എന്ന ആപ്ലിക്കേഷൻ കേരളത്തിലെ സർക്കാരിന്റെ എല്ലാ സേവനങ്ങളും, പഞ്ചായത്തിന്റെ മുനിസിപ്പാലിറ്റി മാത്രമല്ല, റവന്യൂ, ബാക്കി ആരോഗ്യം, ഏത് സേവനവും നേടാൻ ഉതകുന്ന ഒരു ആപ്ലിക്കേഷനായി മാറ്റണം എന്നതാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നത്. അതായത് ഇനി ഒരു ഓഫീസിലും കയറി ഇറങ്ങണ്ടാത്ത സ്ഥിതി ഉണ്ടാവണം. ഏപ്രിലോടുകൂടി പഞ്ചായത്തിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കും കയറേണ്ട കാര്യമില്ല.
ആ സ്ഥിതി ഉണ്ടാവുകയാണ്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അധികം പറയുന്നില്ല, പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയേണ്ടതുണ്ട്. ഇപ്പൊ ടേക്ക് എ ബ്രേക്കിന്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി അല്ലേ? നല്ല മനോഹരമായിട്ടുള്ള കെട്ടിടമാണ്. കേരളത്തിൽ 1032 ടേക്ക് എ ബ്രേക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു കാര്യം പറയാനുള്ള, ആ പണിയൊക്കെ പൂർത്തിയാക്കിയതിന് ഞാൻ അഭിനന്ദിക്കുന്നു ഗ്രാമപഞ്ചായത്തിനെ. നല്ല ഗംഭീരമായിട്ടുള്ള കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം പൊതുവെ കണ്ടിട്ടുള്ളത്, ഉദ്ഘാടനമൊക്കെ കേമായിട്ട് നടത്തും, മന്ത്രിയൊക്കെ കൊണ്ടുവന്ന് ചെണ്ടയൊക്കെ കൊട്ടി ഘോഷയാത്രയൊക്കെ നടത്തി ഉദ്ഘാടനം നടത്തും, പക്ഷെ പിന്നെ അത് ഉപയോഗിക്കില്ല. ഇവിടെ പ്രസിഡന്റിനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എത്ര സമയം ഇവിടെ പ്രഖ്യാപിക്കാം. പ്രസിഡന്റിന്റെ വാക്ക് ഇവിടെ പറയാം. എത്ര സമയം കൊണ്ട് ഇത് ഉപയോഗിച്ചു തുടങ്ങും? രണ്ടാഴ്ച. രണ്ടാഴ്ച എന്ന് പഞ്ചായത്ത് അധികൃതർ ഇവിടെ എനിക്ക് തന്നുറപ്പ് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം നമ്മളിത് കെട്ടിണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ആളുകൾക്ക് ഉപയോഗിക്കാനാ. സർക്കാരിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. ഫണ്ടും കൊടുത്തിട്ട് ഇതൊക്കെ കെട്ടിണ്ടാക്കിയിട്ട് ഉദ്ഘാടനം നടത്തിയിട്ട് മാസങ്ങളായിട്ട് പൂട്ടിയിട്ടിരിക്കുക. അത് പറ്റില്ല. അപ്പൊ അത് ഉറപ്പുവരുത്തണം. നമ്മൾ കുടുംബശ്രീ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ആരും ഏറ്റെടുക്കാനില്ലെങ്കിൽ, അല്ലെങ്കിൽ ഏത് രീതിയിലാണെങ്കിലും ഇത് ആൾക്കാർക്ക് പ്രയോജനപ്പെടണം. കേരളത്തിൽ ഒരു ഘട്ടത്തിൽ വലിയ ചർച്ച വന്നു. യാത്രക്കിടയിൽ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കേണ്ടി വന്നാൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് ഏറ്റവും വലിയ പ്രശ്നം, എന്തു ചെയ്യും എന്ന ചോദ്യം വന്നു. സ്ത്രീകൾ തന്നെയാണ് ഇത് ഉന്നയിച്ചത്. പ്രമുഖരായ പല സ്ത്രീകളും ഫേസ്ബുക്കിലൊക്കെ എഴുതിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. കേരളത്തിലൊരു വലിയ പ്രശ്നമാണ്. അങ്ങനെയാണ് സർക്കാർ ഈ പദ്ധതി ആവിഷ്കരിക്കുന്നത്. 1032 ഉദ്ഘാടനം ചെയ്തു, പണി പൂർത്തിയാക്കി. അത് എത്രയും വേഗം പ്രവർത്തനക്ഷമമാക്കണം. അതാണ് പറയാനുള്ളത്. അത് ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഒരു പ്രധാന ചുവടുവെപ്പാണ്. വൃത്തിയുള്ള ടോയ്ലറ്റുകൾ, പൊതു ശൗചാലയങ്ങൾ ഉണ്ടാവുക എന്നത്. ടോയ്ലറ്റ് മാത്രമല്ല, ഒരു സ്നാക്ക് കൗണ്ടർ അവിടെ ഉണ്ട് അല്ലേ? സ്നാക്ക് കൗണ്ടർ ഉണ്ട്. പിന്നെ മുലയൂട്ടുന്ന അമ്മമാർക്ക് അതിനുള്ള സൗകര്യമുണ്ട് അല്ലേ? അതും ഇല്ലേ? ഇപ്പൊ യാത്രക്കിടയിൽ കൊച്ചു കൈക്കുഞ്ഞുങ്ങളായിട്ട് യാത്ര ചെയ്യുന്ന അമ്മമാരുണ്ടാവും. അപ്പൊ അവർക്ക് മുലയൂട്ടാനുള്ള സൗകര്യം. അത്രയും സൂക്ഷ്മമായി സർക്കാർ ആലോചിച്ച് പ്ലാൻ ചെയ്തിട്ടുള്ളതാണ് ഈ ടേക്ക് എ ബ്രേക്കുകൾ എന്നത്. അപ്പൊ ശുചിത്വം വളരെ പ്രധാനമാണ്. മാർച്ച് 30 എന്ന തീയതിക്കൊരു പ്രത്യേകതയുണ്ട്. മാർച്ച് 30-ന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? എന്താ സാമ്പത്തിക വർഷം അവസാനം? സാമ്പത്തിക വർഷത്തിന്റെ കാര്യം, കാശിന്റെ കാര്യം മാത്രമേ ചിന്തയിലുള്ളൂ. അതാണ് സാമ്പത്തിക വർഷം അവസാനം മാർച്ച് 31. മാർച്ച് 30-നൊരു പ്രത്യേകതയുണ്ട്. അന്നാണ് അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനം. കേരളത്തെ സംബന്ധിച്ച് ഈ മാർച്ച് 30 പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ മാർച്ച് 30-നാണ് കേരളം സമ്പൂർണ്ണ മാലിന്യമുക്തമാവാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള പ്രവർത്തനം നടക്കുകയാണ്. ഞാൻ ചോദിച്ചപ്പോ കുന്നത്തൂര് പ്രസിഡന്റ് എന്നോട് പറഞ്ഞത്, MLA-യോട് കൂടി ചോദിച്ച് വെരിഫൈ ചെയ്യണമെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട് എന്നാണ്. ഹരിതകർമ്മസേന എല്ലാ വാർഡിലും ഉണ്ടല്ലോ, എല്ലാ വാർഡിലും ഉണ്ട്. ഇവിടെ ഹരിതകർമ്മസേനക്കാരൊന്നുമില്ലേ? ഒരു ഉത്സാഹം കാണുന്നില്ല. എന്നിട്ട് അവര് പോലും പറഞ്ഞില്ല മാർച്ച് 30-ന്റെ പ്രത്യേകത എന്താന്നുള്ളത്. എല്ലാ വാർഡിലും ഹരിതകർമ്മസേനയുണ്ട്. 100% വീടുകളിൽ നിന്നും പാഴ്വസ്തുക്കൾ കൈമാറുന്നുണ്ട് കുന്നത്തൂരിലാണ് പറഞ്ഞത്. ശരിയാണോ? 100%. അപ്പൊ അതൊരു വലിയ നേട്ടമാണ്. ഞാൻ പഞ്ചായത്ത് ഭരണസമിതിയെ സംസ്ഥാന സർക്കാരിന് വേണ്ടി പ്രത്യേക അഭിനന്ദിക്കുന്നു. മാത്രമല്ല 100% വീടുകളിൽ നിന്ന് യൂസർ ഫീ കൊടുക്കുന്നുണ്ടെന്നാ പറയുന്നത്, അല്ലേ? യൂസർ ഫീ കൊടുക്കുന്നില്ലേ? എത്ര? അതെനിക്ക് സംശയം തോന്നി അപ്പോഴേ. 100 ഉണ്ടാവാനുള്ള വഴിയില്ല. 85 മോശമല്ല, 85 മോശമല്ല. കുറച്ച് പേരുണ്ടല്ലോ നമ്മുടെ നാട്ടില് ഇതിനോടൊന്നും സഹകരിക്കാത്തവരുണ്ട്. പക്ഷെ അവരെ പിടിക്കാനുള്ള വഴിയുണ്ട്, അതറിയാലോ. ഹരിതകർമ്മസേന കൊണ്ടുവന്ന സമയത്ത് എന്തൊരു എതിർപ്പായിരുന്നു. ഹരിതകർമ്മസേനയ്ക്ക് കാശ് കൊടുക്കരുത്, പിടിച്ചുപറിക്കാരാണ്, ഇതിന്റെ ആവശ്യം വല്ലതുണ്ടോ അല്ലേ? ഹരിതകർമ്മസേന ഇല്ലായിരുന്നെങ്കിൽ കേരളത്തിൽ ഇപ്പൊ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമായിരുന്നില്ല. കാരണം 1.5 കൊല്ലം മുമ്പേ 47% വീട്ടിൽ നിന്നേ പാഴ്വസ്തു ശേഖരിച്ചിരുന്നുള്ളൂ. ഇപ്പൊ കേരളത്തിലാകെ കണക്ക് നോക്കിയാൽ 90% വീടുകളിൽ നിന്നും ശേഖരിക്കുകയാണ്. 1.5 കൊല്ലം മുമ്പ് മിനി MCF വാർഡിൽ കണ്ടിട്ടില്ലേ ഒരു കൂട്, ഈ ശേഖരിക്കുന്നത് തൽക്കാലം അവിടെയാണ് വെക്കുന്നത്. അത് 7400 ഉണ്ടായിരുന്നുള്ളൂ കേരളത്തിൽ. ഇന്നത് 19,000-ലധികമായിട്ട് കൂടി, മൂന്നിരട്ടിയോളമായി. ഓരോ പഞ്ചായത്തിലും MCF, ഞാൻ ഇവിടെ ചോദിച്ചു, എല്ലാ വാർഡിലും മിനി MCF ഉണ്ട്. ഓരോന്നേ ഉള്ളൂ, ഓരോന്ന് മതിയാവില്ല. ഒന്നുകൂടി പദ്ധതി വെക്കണം, ഇപ്പോ ഒന്നുകൂടി വെക്കണം. പിന്നെ MCF ഉണ്ടോന്ന് വെച്ചാൽ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് MCF? 3000 square feet. നല്ല MCF ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് സ്വന്തമായിട്ട്. അപ്പൊ അതിന് പ്രത്യേക ഒരു അഭിനന്ദനം കൂടി. സ്വന്തമായിട്ടുള്ള MCF ഉണ്ട് കുന്നത്തൂർ ഗ്രാമപഞ്ചായത്തിന്. ഈ സൗകര്യങ്ങൾ RRFന്റെ എണ്ണം കേരളത്തിൽ ഇരട്ടിയായി, ഇരട്ടിയായി. ഈ സൗകര്യങ്ങളൊന്നും ഉണ്ടാക്കിയിരുന്നില്ലെങ്കിൽ ഈ വേസ്റ്റ് മുഴുവൻ എവിടെ വരുമായിരുന്നു? റോട്ടിൽ വരുമായിരുന്നു. സംശയം വല്ലതുണ്ടോ? വഴിയിലിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാവുമായിരുന്നു. അപ്പോഴാണ് ചിലരെ ഹരിതകർമ്മസേനയ്ക്ക് പൈസ കൊടുക്കരുത്, 50 ഉറുപ്യ അത് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്ന സാമൂഹ്യ വിരുദ്ധർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഗവൺമെന്റ് നിയമത്തിൽ ഭേദഗതി ചെയ്തു. ഞങ്ങൾ അസംബ്ലി ചർച്ച ചെയ്തു, നിയമ ഭേദഗതി കൊണ്ടുവന്നു. എന്താണ്? ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ കൊടുക്കാത്തവരിൽ നിന്ന് ഫൈനോടുകൂടി പ്രോപ്പർട്ടി ടാക്സിന്റെ വസ്തുനികുതിയുടെ കൂടെ പിരിക്കണം. ഒന്ന്, ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ കൊടുക്കാത്തവർക്ക് പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഒരു സർട്ടിഫിക്കറ്റും കൊടുക്കാൻ പാടില്ല.
ഈ രണ്ട് തീരുമാനമെടുത്തു. നിയമ ഭേദഗതി, തീരുമാനമല്ല, നിയമം ഭേദഗതി ചെയ്തു. ഹൈക്കോടതി പൂർണ്ണമായി പിന്തുണച്ചു സർക്കാരിനെ. ഇപ്പൊ കേരളത്തിൽ മാറ്റം വന്നില്ലേ? ബഹുമാനായിട്ടുള്ള MLAക്ക് അറിയാലോ, അദ്ദേഹം സഭാ നടപടികളെല്ലാം വളരെ സജീവമായി പങ്കെടുക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അറിയാം, ബ്രഹ്മപുരം തീപിടുത്തമുണ്ടായപ്പോ അന്ന് അടിയന്തര പ്രമേയം ഓർക്കുന്നുണ്ടല്ലോ. ബ്രഹ്മപുരത്ത് തീപിടുത്തമുണ്ടായി, നിങ്ങളൊക്കെ ഓർക്കുന്നില്ലേ? 12 ദിവസം തീ നിന്ന് കത്തി, പുക പടർന്നു, ആളുകൾക്കൊക്കെ ശ്വാസം കിട്ടാണ്ടായി. തീ അണച്ചു, പുക അടങ്ങി, ശ്വാസം കിട്ടാൻ തുടങ്ങി. വീണ്ടും പഴയ പണി തുടങ്ങി. ഏത്? മാലിന്യം വലിച്ചെറിയാൻ. സർക്കാർ പറഞ്ഞു പറ്റില്ല. നിയമസഭയിൽ അടിയന്തര പ്രമേയം വന്നപ്പോൾ മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ പറഞ്ഞു, ഇതൊരാപത്താണ്. ഈ ആപത്തിനെ പക്ഷേ സർക്കാർ ഒരവസരമാക്കി മാറ്റുകയാണ്. കേരളത്തെ മുഴുവൻ വൃത്തിയാക്കാനുള്ളൊരവസരമാക്കി മാറ്റി. ബ്രഹ്മപുരം കേരളത്തിലെ ഏറ്റവും വലിയ മാലിന്യമലയാണ്. 110 ഏക്കറ മുഴുവൻ മാലിന്യം ഇങ്ങനെ ആകാശം മുട്ട ഉയരത്തിൽ. 8 ലക്ഷം മെട്രിക് ടൺ മാലിന്യമാണ് ബ്രഹ്മപുരത്തുണ്ടായിരുന്നത്. നിയമസഭയിൽ പ്രഖ്യാപിച്ചു, ബ്രഹ്മപുരത്തെ ഒരു പൂങ്കാവനമാക്കി മാറ്റും. ഭയങ്കര പരിഹാസമായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോളായിരുന്നു. മന്ത്രിയുടെ വക ഒരൊറ്റ തള്ളാണ് എന്നാണ്. ബ്രഹ്മപുരത്തെ പൂങ്കാവനമാക്കി മാറ്റും, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. പക്ഷെ ഇപ്പോ അഭിമാനത്തോടെ പറയാം, ബ്രഹ്മപുരത്തെ 8 ലക്ഷം മെട്രിക് ടൺ മാലിന്യത്തിൽ 6,15,000 മെട്രിക് ടൺ നീക്കം ചെയ്തു കഴിഞ്ഞു. ബാക്കി ഈ മെയ് ആവുമ്പോ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യും. 110 ഏക്കർ സ്ഥലം വീണ്ടെടുക്കും. അവിടെ ഈ ഏപ്രിൽ മാസത്തിൽ കേരളത്തിലെ ആദ്യത്തെ 150 ടൺ മാലിന്യം പ്രതിദിനം സംസ്കരിക്കാൻ കഴിയുന്ന, അത് വാതകമാക്കാൻ കഴിയുന്ന 100 കോടി രൂപ ചെലവിലുള്ള compress biogas plant, CBG plant ഉദ്ഘാടനത്തിന് സജ്ജമായി. റെക്കോർഡ് വേഗത്തിൽ അതിന്റെ പണി കഴിഞ്ഞു. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്നാണ് തെളിയിച്ചത്. ഇപ്പോ ഞങ്ങളെ മേയറും കൊച്ചിയിലെ മേയറേയും കൂട്ടിയിട്ട് ഞാനവിടെ പോയി.